Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വർഷത്തിലും നമ്മളെ നാട്ടിൽ നടന്നു വരുന്ന ഉത്സവമാണ് അടൂർ വെടി വെടിക്കെട്ട്. അപ്പോൾ എല്ലാ വർഷവും പോകുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും നമ്മൾ പോയി. രാത്രിയിൽ ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വെടിയാകുമ്പോൾ കുറ കുറച്ചധികം വൈകലുണ്ട് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാവലുണ്ട്. കുറച്ച് മുമ്പേ പോകുന്ന പറയുന്നത് ഈ ചന്തയിലോട്ട് കറങ്ങാനാണ് കേട്ടോ. അങ്ങനെ ഒമ്പത് മണിയാകുമ്പോൾ ഇവിടുന്ന് പോയി പെട്ടെന്ന് തന്നെ എത്തി. ചന്തയിലെല്ലാം കുറച്ച് ഇത് കറങ്ങി കുറച്ച് കാര്യങ്ങളെല്ലാം നോക്കി കണ്ടു. ആദ്യമൊന്നും വാങ്ങിക്കാനൊന്നും നിന്നിട്ടാട്ടോ. പിന്നെ ആദ്യം ഇത് വെടിക്കെട്ടിനന്ന് പോയെങ്കിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റല് പറ്റാറില്ല കേട്ടോ. എന്ന് പറഞ്ഞെങ്കിൽ അധികം ആളും കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പുറമെ നിന്നിട്ട് കാണലും പിന്നെ കുറച്ച് ചന്തയിലും കറങ്ങിയിട്ട് വരലാണ് പതിവ്. അതേപോലെ ഇന്ന് പോയിട്ട് ചന്തയിൽ കറങ്ങി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടെല്ലാം ആടെ ആടെ നോക്കിയിട്ട് വെക്കലാന്ന് കേട്ടോ ചെയ്തത്. പിന്നെ ചന്തയിൽ നിൽക്കുമ്പോഴാണ് ഇവരെ കണ്ടത്. ഇതാണ് ആര്യേച്ചി സുധിയേട്ടനും പിന്നെ അവരെ മകന് അവിക്കുട്ടനും. അവിക്കുട്ടൻ എന്ന് പറയുന്നത് പാറുൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ അവരോട് കുറച്ച് സംസാരിച്ചു. പിന്നെ നേരെ പോയത് ചന്തക്ക് കുറച്ച് മീത്ത തട്ട് ഭാഗത്തായിട്ട് ഇത് ഇതുപോലത്തെ തൊട്ടിലാട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഈ മ്യൂസിക് ഇട്ടിട്ട് ഈ കാറ് പോലത്തേൽ പോകുന്നതും. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അതിലിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഇരിക്കാന്ന് പറഞ്ഞിട്ട് കയറുകയും ചെയ്തു. അങ്ങനെ വലിയൊരാഗ്രഹം തീർന്നു എന്ന് പറയാലോ. ഇതോടുകൂടി ഇത് നിർത്തിയെന്നും കൂടി പറയാട്ടോ. എൻ്റെ അമ്മ ഇത്രയധികം പേടിച്ചൊരു ദിവസം വന്നിട്ട. കാരണം അതിലിരുന്നിട്ട് അത്രയ്ക്ക് പേടിയായി. അത് സ്പീഡ് പോവുകയും ഇതാക്കിയെല്ലാം ചെയ്യുമ്പം പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇരുന്നത് ഈ ഒരു തൊട്ടിലാട്ടത്തിലായിരുന്നു. അതിനേക്കാളും കഷ്ടം എന്ന് പറയുന്നത് ഈ തൊട്ടിലാട്ടത്തിന്റെ കാര്യമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ കൂക്കി വിളിച്ചിതാ എൻ്റെ എക്സ്പ്രഷൻ കണ്ടെങ്ങനെ നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെ ഇരിക്കുന്നു. നല്ലോണം പേടിച്ചിന് കേട്ടോ അതിലിരുന്നിട്ട്. പിന്നെ അവിടുന്ന് ഇറങ്ങി കുറച്ച് നടന്നു. പിന്നെയും ചന്തയിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം നോക്കി. ഈ ചന്തയിൽ നടക്കുന്നന്നല്ലാണ്ട് അധികം ഒന്നും സാധനം വാങ്ങിക്കാനൊന്നും നിന്നിട്ടാട്ടോ. പിന്നെ ആടെ കുറച്ച് നിൽക്കുമ്പോൾ പാറുൻ്റെ ഫ്രണ്ടിനെ കണ്ടു, പാറു സംസാരിച്ചു. പിന്നെ വീണ്ടും നമ്മ ഹരീഷിനെ കണ്ടു. നേരത്തെ അധികം ഒന്നും സംസാരിക്കാൻ പറ്റിയിട്ട് പെട്ടെന്ന് തന്നെ പോയി. അപ്പൊ ഇതിൽ കുറച്ച് സംസാരിച്ചു. അബിക്കുട്ടന് ചെറിയതായിട്ടുള്ള ഒരു കളിക്കുന്നെല്ലാം വാങ്ങിച്ചു കൊടുത്തു അമ്മ. അവര് പാറുവിനും കുറച്ച് കളിക്കുന്നേ പിന്നെ മുട്ടായിയും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു. നല്ല ആൾക്കാരാണ് കേട്ടോ, നന്നായി സംസാരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടവരാ. പിന്നെ ആ പാറു അംഗൻവാടിയിൽ പഠിക്കുന്ന സമയത്ത് നമ്മ അവരെ അറിയുന്നതാണ് കേട്ടോ.
അങ്ങനെ അത് അതുമല്ല, ആര്യേച്ചിയുടെ അവൻ ഒരു ഡോക്ടറും കൂടിയാണ് കേട്ടോ. പിന്നെന്ന് പറയുന്നത് പാറു കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുക്കാൻ പറഞ്ഞുകൊണ്ട് കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തു. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും വെടിക്കെട്ട് തുടങ്ങി. നല്ലോണം വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വെടിക്കെട്ടായിരുന്നു. കണ്ടു നിൽക്കാൻ ഇങ്ങനെ തോന്നുന്നത്. അവസാനം അവസാനം ആകുമ്പോൾ ഭയങ്കരത്തിൽ അയ്യോ ചെവിയെല്ലാം പൊട്ടിപ്പോകുന്ന രീതിക്കായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാനേ പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി എല്ലാം കഴിഞ്ഞിന് വെടിക്കെട്ട് കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ വെടിക്കെട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഫസ്റ്റേ വന്നിട്ട് നമ്മൾ ചന്തയിൽ കുറച്ച് സാധനത്തിനെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റേ എടുത്ത് കൈമ പിടിച്ച് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ആ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ചന്തയിലേക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ചയും കൂടി കണ്ടത്. അങ്ങനെ കുറച്ച് സമയം നിന്നിട്ട് കാഴ്ചയും കൂടി കണ്ടു. പിന്നെ ചന്തയിലത്തെ സാധനം എടുത്ത് തിരിച്ചു വന്നു.